നിലവാരമുള്ള പവർ പ്ലസ് ഹോം അപ്ലയൻസസ് കൊടുങ്ങല്ലൂർ പരസ്യ വൈകിട്ട് അവസാനിച്ചു എല്ലാവരും ും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണത്തിന്റെ സമയപരിധി ഇന്ന് വൈകിട്ട് അവസാനിച്ചു എല്ലാവരും മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരുന്നു നിശബ്ദ പ്രചരണം മാത്രം അനുവദനീയമായ അവസാന നാൽപ്പത്തെട്ട് മണിക്കൂറിൽ നിയമവിരുദ്ധമായ ആളുകൾ കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ചട്ടി പ്രകാരം നടപടി സ്വീകരിക്കും ഉച്ചഭാഷണികൾ ഉപയോഗിക്കാനോ ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാനോ പാടില്ല തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനിടയുള്ള ഒരു തരത്തിലും പ്രദർശനവും സിനിമ ടെലിവിഷൻ പരിപാടികൾ പരസ്യങ്ങൾ സംഗീത പരിപാടികൾ നാടകങ്ങൾ മറ്റു സമാന പ്രദർശനങ്ങൾ ഒപ്പീനിയൻ പോൾ പോൾ സർവേ എക്സിറ്റ് പോൾ മുതലായവ അനുവദിക്കില്ല ചട്ടം ലംഘിക്കുന്നവർക്ക് തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിയ സമയം മുതൽ അവസാന ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി അരമണിക്കൂർ കഴിയും വരെയാണ് എക്സിറ്റ് പോളുകൾക്ക് നിരോധനമുള്ളത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള പോലീസിന്റെയും എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെയും കർശന പരിശോധന തുടരും വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് നിയമവിരുദ്ധമായ പണം കൈമാറ്റം സൗജന്യങ്ങളും സമ്മാനങ്ങളും നൽകൽ മദ്യവിതരണം എന്നിവ ചെയ്യുന്നതായി കണ്ടെത്തിയാൽ കർശന നടപടി എടുക്കും ജനപ്രാതിനിധ്യ നിയമത്തിലെ ചട്ടം നൂറ്റിമുപ്പത്തിയഞ്ച് സി പ്രകാരം വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെയുള്ള വരെയുള്ള മണിക്കൂർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട് മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് മണ്ഡലത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള യാത്രകൾ പോലീസിന്റെയും സുരക്ഷാ വിഭാഗങ്ങളുടെയും കർശന നിരീക്ഷണത്തിലായിരിക്കും എല്ലാത്തരം വാഹനങ്ങളും പരിശോധിക്കപ്പെടും മണ്ഡലത്തിന് പുറത്തു പാർട്ടി പ്രവർത്തകർ മണ്ഡലത്തിൽ തുടരാൻ അനുവദിക്കില്ല ലൈസൻസ് ഉള്ള ആയുധങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും കൊണ്ടു നടക്കുന്നതിനുമുള്ള നിരോധനം തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതുവരെ തുടരും സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറ് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ നടക്കും ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ സ്വതന്ത്രവും സുതാര്യവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാ വോട്ടർമാരും സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അഭ്യർത്ഥിച്ചു ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡ് എ സികൾക്ക്